ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ അമ്മമ്മയുടെ വീട്ടിലാണ്, അപ്പോൾ അവിടെ അമ്പലത്തിലെ പരിപാടിയാണെന്നൊക്കെ. പിന്നെ ഇന്നാണ് ആ പരിപാടിയൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ദോശയും ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ ഇപ്പോൾ പള്ളിയിൽ നിന്ന് അമ്പ് പോകണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ എല്ലാ അമ്പും പോവുക. അപ്പോൾ ഞങ്ങളതൊക്കെ ഇരുന്ന് കാണാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ പള്ളിയൊക്കെ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തുമ്പിയും കുഞ്ഞനും ചേട്ടനൊക്കെ മാമൻ്റെ കൂടെ പോയിട്ട് ബലൂണ്, അതുപോലെ എന്താ പറയുക, പടക്കം, അങ്ങനെയുള്ള സംഭവങ്ങൾ കാറൊക്കെ കൊണ്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ എടുത്ത് കളിക്കുകയാണ്. പിന്നെ ഈ കുഞ്ഞനും ചേട്ടനും ഈ പടക്കം പൊട്ടിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ മറ്റേ എറിയണ പടക്കം പൊട്ടിച്ച് കളിക്കുകയാണ്. ഇവർ രണ്ടുപേരും നല്ല കൂട്ടാണ്. പിന്നെ 11:30 ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലം വെച്ചാൽ പാമ്പിൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ വരാനായിട്ട്. ഞങ്ങൾ ആദ്യം വണ്ടിയുമ്മ കൊണ്ടാക്കി. പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിറച്ച് കുട്ടികളാണ്. ഈ കുട്ടിയാണ് തുള്ളാനിരുത്തണത്. നമ്മൾ പാമ്പിൻ്റെ കളത്തിന് ചെറിയ കുട്ടികളെയാണ് തുള്ളാനായിട്ട് ഇരിക്കാറ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. പിന്നെ എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കളം ഇങ്ങനെ വലത്തിടും, 2-3 വട്ടം വലത്തിട്ട് അങ്ങനെ എഴുന്നള്ളിപ്പൊക്കെ കണ്ടു. അങ്ങനെ ഇതാണ് ഇങ്ങനെ പ്രതിഷ്ഠകളൊക്കെ. പിന്നെ അവരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, പാട്ട് കേൾക്കാൻ. കുട്ടീൻ്റെ അടുത്ത് അങ്ങോട്ട് കയറിയിരിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ ചേച്ചി. പക്ഷെ കലി കയറിയത് വേറൊരു ചേച്ചിക്കാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒരു ചേച്ചിക്കാണ് കലി കയറിയത്. അത് മിക്ക വർഷവും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ കാണികളിൽ നിന്ന് ആർക്കെങ്കിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കലി കയറുക. അങ്ങനെ ഞങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ കൽപ്പനയൊക്കെ പറയാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് പോയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒടുക്കത്തെ ചൂട്, പിന്നെ വെയിൽ. പിന്നെ വൈകിട്ടായപ്പോൾ രമ്യമായും അമ്പമ്മയും താലമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ ഓരോ പ്രിപ്പറേഷനിലൊക്കെയാണ്. അമ്പമ്മയ്ക്കാണെങ്കിൽ വീഡിയോ എടുക്കണമെന്നൊന്നും ഇഷ്ടമല്ല. ഞങ്ങൾ നിർബന്ധിച്ച് എടുക്കുകയാണ് ഫോട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ രമ്യമായൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് പിന്നെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞോളാണ് ഫോട്ടോഗ്രാഫർ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതേ അങ്ങനെ ആൾ അമ്പലത്തിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ താലൊക്കെ വന്നു. അവർ 3 പേരും എടുത്തിട്ടുണ്ടായി. അമ്മാമ്മയുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു താലം. അപ്പോൾ ദേ അവരൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ പ്രത്യേകം സൂം ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. കഴിഞ്ഞ വീഡിയോയിൽ ആൾക്ക് പരാതിയായിരുന്നു, ആളെ കാണാൻ ഒരു രസം ഉണ്ടായിരുന്നില്ല എന്ന്. ഇപ്രാവശ്യം ഞാനതൊക്കെ തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. വൈകിട്ടായപ്പോൾ പെരുന്നാൾ വന്നു. പെരുന്നാൾ കാണാൻ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു രാത്രി. പക്ഷെ വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും പോയില്ല. പിന്നെ എല്ലാ സെറ്റും വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകണോണ്ട് അങ്ങനെ അത് കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.